ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്നലെ കച്ചവടത്തിന് പോയിട്ട് ബാലൻസ് കൊണ്ടുവന്ന സാധനങ്ങളാണ് ഇത്രയും, ഇത് ഇത്രയും വേണ്ടേ, ഈ കാണുന്ന ഇത്രയും സാധനങ്ങൾ. പിന്നെ വേണ്ടേ ഒരു 3-4 മസാലക്കടല. അപ്പോൾ ഇപ്പോൾ കടയിലേക്ക് സാധനം കൊടുക്കാനുണ്ട്. അപ്പോൾ കുറച്ച് സാധനം ഒന്ന് നമുക്ക് പാക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ആ സാധനങ്ങളൊക്കെ വണ്ടിയിലിരിക്കട്ടോ, കൊണ്ടുവന്നത് ഞാൻ എടുത്തതും പോലും ഇല്ല, വണ്ടിക്കകത്ത് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ആണ്ടെ ഒരാൾ കഴിക്കാൻ എടുത്തുകൊണ്ട് പോയതാട്ടാ, ഇതെനിക്ക് വേണം, ഇതെനിക്ക് താന്നും പറഞ്ഞ് വണ്ടിയിലിരുന്ന സാധനം എടുത്തുകൊണ്ട് പോയിട്ട് ചോദിച്ച് ഞാൻ കൊടുത്തില്ല. പിന്നെ അപ്പോൾ ഇത് ഇത്രയും നമുക്ക് നമ്മൾ ഞാൻ സാധനം കൊടുക്കുന്ന കടയിൽ ചേട്ടന് വേണമെന്ന് പറഞ്ഞിട്ട് എടുത്താണ് കേട്ടോ. കണ്ട വെളുത്തുള്ളി അച്ചാറ്, അതുപോലെ പാസ് പാസ്. ഇതിപ്പോൾ ഒരാൾ തിന്നാൻ വേണ്ടി എടുത്തുകൊണ്ട് വന്നത്. ഇനിയിപ്പോൾ എനിക്ക് റോസ്റ്റ് കടലയും കൂടെ പാക്ക് ചെയ്യണമായിരുന്നു. അടിയിലെങ്ങാണ്ട് ഇരിക്കാൻ തോന്നുന്നു. അള്ളാ അൽഹംദുലില്ലാ, കിട്ടി. കാണ്ടിരിക്കുന്നു. എല്ലാം വലിച്ചിടണ്ടേ അടിയിൽ നിന്ന് പറഞ്ഞ് കൊടുക്കണമെങ്കിൽ. രാവിലെ പോയിട്ട് മാർക്കറ്റിൽ സാധനങ്ങൾ പോയി എടുത്ത്, പിന്നെ ഒരാൾ കുറച്ച് മിഠായിൻ്റെ ഡീറ്റെയിൽസൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഫോട്ടോ എടുത്തിട്ട് കൊടുത്തു കേട്ടോ. ഓർഡർ കിട്ടുമോന്നൊന്നും അറിയില്ല, ജസ്റ്റ് ഇട്ട് കൊടുത്തതാണ്. എന്തായാലും അവരാലോചിച്ചിട്ട് പറയട്ടെ. അപ്പോൾ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാം. അപ്പോൾ ബാക്കി ഐറ്റംസൊക്കെ ഇതിലുണ്ട്. ഈ റോസ്റ്റും ഇതും ഓരോ ബോർഡ് വീതം മതി. ബാക്കി നമ്മൾ ഇനി അടുത്ത ദിവസത്തെ പാക്ക് ചെയ്യുള്ളൂ. നമ്മളിനി പാക്കിങ് ഇവിടെ ഉണ്ടായിരിക്കുന്നില്ല. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ കുറച്ച് ഡൗട്ട്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കമൻ്റ് ഉണ്ടായിരുന്നു. ഞാൻ വീഡിയോ ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും കമൻറ്റ് വായിച്ചിട്ട് റിപ്ലൈ തരാം.
എൻ്റെ ഓരോ വീഡിയോസിനും കൂടെ വന്ന് വീഡിയോസൊക്കെ കണ്ട് കമൻ്റ് ഇടുന്ന സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ ഒരു സബ്സ്ക്രൈബറാണ് ഇത് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനിതുപോലെ ഉണ്ടാക്കി കടയിൽ കൊടുക്കാൻ ഉദ്ദേശിച്ചാണ്. പക്ഷേ ആൾക്കാർ ഓരോന്ന് പറഞ്ഞ് കടയിൽ കൊടുത്താൽ പൈസ കൈയോടെ കിട്ടില്ല, അങ്ങനെ വല്ല പ്രശ്നമുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പൈസ കൈയോടെ കിട്ടാത്ത പ്രശ്നമൊന്നുമില്ല. ഞാൻ ലേഡീസ് ആയതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. കുറേ പേര് ഇങ്ങനൊരു കാര്യം മുന്നേയും കമൻറ്റിൽ വന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോകുന്നതൊക്കെ അപ്പോഴപ്പോഴേ പൈസ എനിക്ക് തന്ന് ക്ലിയർ ചെയ്യാറുണ്ട്. പിന്നെ മുമ്പ് ഇക്ക സ്നാക്സിൻ്റെ ഒരു business ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ബിൽ ടു ബില്ലായിരുന്നു. അപ്പോൾ കൂടുതലും ജെൻസ് കുറേ സാധനങ്ങളൊക്കെ ആയിട്ട് സെയിൽ ചെയ്യാൻ പോകുമ്പോൾ അവർക്ക് ഇങ്ങനെ ബിൽ ടു ബില്ല് വരാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഒരു ഇതിൻ്റെ പൈസ അവിടെ കിടക്കും. ഒരു വട്ടം സാധനം കൊടുക്കുമ്പോൾ അതിൻ്റെ പൈസ പിന്നെ തരാം, അടുത്ത വട്ടം ട്രിപ്പ് വയ്ക്കുമ്പോഴേക്കും അങ്ങനെ. അപ്പോൾ ഒരു ട്രിപ്പ് സാധനം കൊടുക്കണതിൻ്റെ പൈസ അവിടെ കിടക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് മാക്സിമം കടം കൊടുക്കാതിരിക്കലായിരിക്കും ഒരു ബെറ്ററായിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചെറിയ രീതിയിലുള്ളൊരു കച്ചവടമാണ്, വലിയ കമ്പനിയോ അങ്ങനെയൊന്നും അല്ലല്ലോ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ പരിപ്പ് എന്ത് പരിപ്പാണെന്ന് ചോദിക്കുന്നുണ്ട്. നമ്മുടെ സാമ്പാറിലൊക്കെ ഇടുന്ന പരിപ്പുണ്ടല്ലേ, ആ പരിപ്പ് റോസ്റ്റ് ചെയ്ത് വരുന്നതാണെന്നാണ് എൻ്റെ ഒരു തോന്നൽ. കഴിക്കാൻ നല്ല ക്രിസ്പി ആയിട്ടും സ്പൈസി ആയിട്ടും നല്ല ടേസ്റ്റാണ്. ഒരുപാടടുത്ത് അതിന് നല്ല അഭിപ്രായമാണ്. പെട്ടെന്ന് അത് തീരുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്കൊരു ജോലി വേണം, എനിക്കൊരു ജോലി വേണം പറഞ്ഞിട്ട് കുറേ ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തർ കമൻ്റ് ഇടുന്നുണ്ട്. ഞാൻ ആർക്കും ജോലിയൊന്നും കൊടുക്കുന്നില്ല. ഞാൻ സ്വന്തമായിട്ട് ചെയ്യുന്നൊരു ബിസിനസ്സാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ചെയ്യാം. ഇപ്പോൾ ഞാനൊരു കണ്ടൻറ്റായിട്ട് ചെയ്യുന്നത് ഈ വീഡിയോസ് കണ്ടിട്ട് പലരും ഇതുപോലെ business തുടങ്ങി, അപ്പോൾ നിങ്ങൾക്കും ചെയ്യാം എന്നാണ് ഞാൻ എൻ്റെ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ചെയ്യാം. കുറേ പേര് അതിന് വേണ്ടിയിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കലുണ്ട്. അപ്പോൾ കണ്ടിട്ട് തുടങ്ങാൻ പറ്റുന്നവരൊക്കെ തുടങ്ങി ചെറിയൊരു വരുമാനം, ഇതെന്നല്ല എന്താണെങ്കിലും നമ്മൾ വെറുതെ വീട്ടിലിരുന്നുകൊണ്ട് ഒന്നും ആവില്ല. പ്രത്യേകിച്ച് ലേഡീസിനൊരു പ്രചോദനം കൂടെ ആവട്ടെ. മിഠായികളൊക്കെ എത്ര ഗ്രാം വീതമാണ്, അതുപോലെ ചെറി എത്ര ഗ്രാം വീതമാണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മിഠായി ജീരക മിഠായി മാത്രമേ നമ്മൾ ഗ്രാമിൽ നിറയ്ക്കുന്നത്. ബാക്കി എൻ്റെ കയ്യിലുള്ള മിഠായി ഐറ്റംസൊക്കെ ഞാൻ എണ്ണം വെച്ച് എണ്ണത്തിനാണ് കേട്ടോ നിറയ്ക്കുന്നത്. പിന്നെ ചെറി അതുപോലെ തന്നെ എണ്ണമാണ്. പിന്നെ റേറ്റുകൾ പലയിടത്തും മാറ്റങ്ങൾ വരും ഓരോ ഷോപ്പിലും. നമ്മളുടെ ഇവിടെ അപ്പോൾ നിങ്ങളുടെ അവിടെയും അതുപോലെ തന്നെ മാറ്റങ്ങളുണ്ടാകും. ചിലപ്പോൾ ഇവിടെ കൂടുതലും അവിടെ കുറവും ആകാം. ഇനി ഒരു ഡൗട്ട് കൂടെ ഉണ്ട്, അച്ചാറിൻ്റെ ഹോൾസെയിൽ റേറ്റ് ഒന്ന് പറയുമോ റൂട്ടിൽ കൊടുക്കാനാണെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ എനിക്ക് അച്ചാറിൻ്റെ സെയിലില്ല, നമുക്ക് ഷോപ്പുണ്ട്. ഷോപ്പിൽ അച്ചാർ നമുക്ക് 35 രൂപയ്ക്കാണ് കേട്ടോ കിട്ടുന്നത്. 5 രൂപയ്ക്കുള്ള അച്ചാറിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. 10 രൂപേൻ്റെത് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. പിന്നെ ഒരുപാട് പേര് ഹോൾസെയിലായിട്ട് സാധനം കൊടുക്കുന്നുണ്ടോ, അതുപോലെ വേറെയൊക്കെ ഡീറ്റെയിൽസ് ചോദിച്ചിട്ട് മെസ്സേജ് ഇടുന്നുണ്ട്. പിന്നെ അത്യാവശ്യമുള്ളവർ മാത്രം ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് മെസ്സേജ് ഇട്ടാൽ ഞാൻ അതിനുള്ള റിപ്ലൈ തരുന്നതായിരിക്കും. എല്ലാവരും ആവശ്യമില്ലാണ്ട് വന്ന് മെസ്സേജ് ഇടണ്ട കേട്ടോ.
അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ വണ്ടിക്ക് ചെറിയൊരു പണിയുണ്ടായിരുന്നു. അത് ചെറിയൊരു പണിയുണ്ടെന്ന് മുന്നേ വർക്ക്ഷോപ്പിൽ കൊണ്ട് കാണിച്ചപ്പോൾ പറഞ്ഞതായിരുന്നു. എനിക്ക് കൊണ്ടുപോകാൻ സമയം കിട്ടാത്തതുകൊണ്ട് ഈ ഓട്ടപ്പാച്ചിലിൽ വണ്ടി ഇല്ലാതെ എനിക്ക് പറ്റത്തില്ല. അങ്ങനെ ഞാൻ കൊടുക്കാൻ വൈകിപ്പോയി. അപ്പോൾ വെയിറ്റ് വെച്ചപ്പോൾ നമുക്കൊരു പണിയും കിട്ടി. റോട്ടിൽ വെച്ചിട്ട് വണ്ടി സ്റ്റക്കായി. അപ്പോൾ ഞാൻ ചുമ്മാ എൻ്റെ ഒരു എൻ്റർടൈൻമെൻറ്റാണ്. അപ്പോൾ ഞാൻ മാർക്കറ്റിലൊക്കെ പോകാൻ തുടങ്ങിയിട്ട് ഏകദേശം 2 കൊല്ലത്തോളമായിട്ടോ. ഞങ്ങൾക്ക് കടയുണ്ട്. അപ്പോൾ ഉമ്മയാണ് കട നടത്തിക്കൊണ്ടിരിക്കുന്നത്. കടയിലേക്കുള്ള സാധനങ്ങളെല്ലാം ഞാൻ തന്നെയാണ് മേടിച്ചു കൊടുക്കുന്നത്. പച്ചക്കറി, പലചരക്ക്, എല്ലാ സ്റ്റേഷനറി ഐറ്റംസും എല്ലാം ഞാൻ തന്നെയാണ് എൻ്റെ വണ്ടിയിൽ വെച്ചുകൊണ്ടാണ് ഞാൻ മേടിച്ചു കൊണ്ട് കൊടുക്കുന്നത്. ഇതൊന്നും എനിക്കൊരു അപമാനമായിട്ടൊന്നും തോന്നിയിട്ടില്ല, അഭിമാനമാണ്. നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കഷ്ടപ്പെടുന്നു. ആരുടെയും മുന്നിൽ പോയി നമ്മൾ കൈ നീട്ടുന്നില്ല. പിന്നെ കടല കച്ചവടം ചെയ്യുന്നിടത്ത് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. തമാശയ്ക്ക് വേണ്ടി നമ്മുടെ സബ്സ്ക്രൈബറിൻ്റെ കൂടെ ഒരു എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ചിരിക്കാനും വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അല്ലാതെ എനിക്ക് നാണവും മാനവും ഇല്ലാത്തതുകൊണ്ട് ചെയ്തതൊന്നുമല്ല കേട്ടോ. അങ്ങനെ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തോന്നൽ മാത്രമാണ്. പിന്നെ എനിക്ക് എൻ്റെ വീഡിയോ കാണുന്നവർ പലരും പല ജീവിത സാഹചര്യങ്ങളിലും ജീവിക്കുന്നവരായിരിക്കും. ഞാൻ എൻ്റെ രീതിയിൽ മാത്രമേ എനിക്കൊരു വീഡിയോ ചെയ്യാൻ കഴിയുള്ളൂ. ഇത് VIPകൾ കാണുന്നുണ്ടാവും, സാധാരണക്കാർ കാണുന്നുണ്ടാവും, പാവപ്പെട്ടവർ കാണുന്നുണ്ടാവും. അങ്ങനെയാണല്ലോ നമ്മൾ തരംതിരിച്ചിരിക്കുന്നത് മനുഷ്യന്മാരെ. അപ്പോൾ ഈ ഹൈ ലെവലിൽ നിൽക്കുന്നവർക്ക് കാണാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ഒന്നും എനിക്ക് ഇടാൻ കഴിയില്ല. ഞാൻ എങ്ങനെയാണോ അങ്ങനെ ഉള്ള രീതിയിലുള്ള വീഡിയോസേ ഞാൻ ഇടുള്ളൂ. കാണുന്ന കാഴ്ചക്കാരുടെ രീതിക്ക് വേണ്ടിയിട്ട് എന്നെ മാറ്റാൻ എനിക്ക് കഴിയില്ല കേട്ടോ. ഞാൻ ഇങ്ങനെയൊക്കെയാണ്. ഒരുപാട് മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്കും വേണ്ടി സന്തോഷം കിട്ടാൻ വേണ്ടി ജീവിച്ച ആളാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ എനിക്ക് സന്തോഷിക്കാൻ വേണ്ടി ജീവിക്കട്ടെ. അപ്പോൾ മക്കളെ സ്കൂളിൽ വിടുന്ന അവിടെയൊക്കെ കടകളുണ്ട് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്കൊക്കെ ചിലപ്പോൾ അവർ വിളിക്കും, വിളിച്ചു പറയും, അന്നേരത്തേന് സാധനങ്ങൾ കൊണ്ടു കൊടുക്കും. അപ്പോൾ ഇനി തൊട്ട് പാക്കിങ് നമ്മുടെ വീട്ടിലുണ്ടായിരിക്കില്ല. എനിക്ക് ഒറ്റയ്ക്കെല്ലാം കൂടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും കേട്ടോ. പിന്നെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻസായിട്ട് അറിയിക്കുക. നിങ്ങളുടെ നല്ല നല്ല അഭിപ്രായമാണെങ്കിലും മോശമാണെങ്കിലും ഇട്ടോളൂ. ഞാൻ എൻ്റെ കാര്യം ഞാൻ പറയും. നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും എന്തായാലും ഒരു സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ രണ്ടും ഉണ്ടാവുമെന്ന് എനിക്കറിയാം. അപ്പോൾ എന്താണെങ്കിലും ഞാൻ അതൊക്കെ കേൾക്കാനും അതിനുള്ള മറുപടി തരാനും ഞാൻ തയ്യാറാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇനി പാക്കിങ്ങിൻ്റെയൊക്കെ അടുത്ത കാര്യങ്ങളൊക്കെ വരും വീഡിയോകളിൽ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.